നമസ്കാരം. മുന്നൂറ് കിലോമീറ്റർ അകലെ നിന്നുമാണ് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ നിരീക്ഷണ വിമാനത്തെ വെടിവെച്ചിട്ടത്. പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത് ചെറിയ തരത്തിലുള്ളൊരു നഷ്ടമല്ല, മറിച്ചൊരു വലിയ മാനസിക ആഘാതം തന്നെയാണ്. അതുതന്നെയാണ് വിറളി പിടിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാനെ പലതും ചെയ്യാനും വീണ്ടും വീണ്ടും ഭീഷണി മുഴക്കാനും അസിം മുനീറിനെ അടക്കം പ്രകോപിപ്പിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയാണ് മുന്നൂറ് കിലോമീറ്റർ അകലെ നിന്ന പാകിസ്ഥാന്റെ വ്യോമസേന വിമാനത്തെ വെടിവെച്ചിട്ടു എന്ന് വ്യക്തമാക്കുന്നത്. എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗിന്റെ പരാമർശം ഇന്ത്യയുടെ അഭൂതപൂർവമായ വ്യോമ മേഖലയിലെ മേധാവിത്വത്തെ തന്നെയാണ് തുറന്നു കാട്ടുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് എത്രത്തോളം മികവ് തെളിയിച്ചു എന്നുള്ളത് കഴിഞ്ഞ ദിവസം വ്യോമസേന മേധാവി പങ്കുവച്ച ഒരു വിഷയമായിരുന്നു. അതിലായിരുന്നു അഞ്ചോളം പാക് വിമാനങ്ങളെ വെടിവെച്ചിടാൻ സാധിച്ചു. നാല് യുദ്ധവിമാനങ്ങളും അതോടൊപ്പം തന്നെ നിരീക്ഷണ വിമാനത്തെയും ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞുവെന്നാണ് അതിൽ വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ ശരിക്കും പാകിസ്ഥാൻ ഒരു വലിയ മാനസികാഘാതം തന്നെയാണ് ഉണ്ടാക്കിയതെന്നും സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. ശനിയാഴ്ച നടന്ന പരിപാടിക്കിടയിലാണ് അമർപ്രീത് സിംഗ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പങ്കുവച്ചത്. ഇന്നേ വരെ നടത്തിയതിൽ വെച്ചും ഏറ്റവും ദൈർഘ്യമേറിയ കര വ്യോമ ആക്രമണം കൂടിയായിരുന്നു ഇതെന്ന് അമർപ്രീത് സിംഗ് വ്യക്തമാക്കുന്നുണ്ട്. മുന്നൂറ് കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരത്തു നിന്നും കരയിലെ കരയിൽ നിന്നുള്ള ഒരു മിസൈൽ അത്തരമൊരു വസ്തുവിനെ വീഴ്ത്തുമെന്ന് പൊതുജനങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങളില്ലാത്തതുകൊണ്ട് ഇത് പ്രാധാന്യമേറെ അർഹിക്കുന്നുവെന്നാണ് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ആ ആക്രമണം പാക് സേനയ്ക്ക് മാനസികമായും തന്ത്രപരമായും വലിയ തിരിച്ചടിയാണ്, കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. ഇത് പാകിസ്ഥാന് മറികടക്കാൻ ഏറെ ബുദ്ധിമുട്ടേറിയ ഒരു വിഷയമാണ്. പാകിസ്ഥാന്റെ എല്ലാ കോണുകളിലും ഇന്ത്യക്ക് വ്യോമാക്രമണം നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള വ്യക്തമായ തെളിവ് ഇതിലൂടെ നൽകുകയാണ്. കേവലം നൂറ്റി അൻപത് കിലോമീറ്റർ മതി ലാഹോറിലേക്കും അതുപോലെ റാവൽപിണ്ടിയിലേക്കുമൊക്കെ ഇന്ത്യക്ക് പറന്നെത്താൻ. അതുകൊണ്ട് പാകിസ്ഥാൻ എവിടെ ഒളിച്ചാലും ഭീകരരെ എവിടെ പാർപ്പിച്ചാലും ഇന്ത്യക്ക് തകർക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയെ വ്യോമാധിപത്യം ശക്തിപ്പെടുത്താനായി ഏറെ സഹായിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ ഇക്കൂട്ടത്തിൽ പുറത്തു വരികയാണ്.